നമസ്കാരം. അങ്ങനെ ആർപ്പും കുരവയുമായി പുതിയ KPCC അധ്യക്ഷന്റെ സ്ഥാനാരോഹണം നടന്നു എങ്കിലും കോൺഗ്രസിനുള്ളിലെ അസ്വാരസ്യങ്ങൾ അതുപോലൊക്കെ തന്നെ നിലനിൽക്കുന്നുണ്ട് എന്ന് തന്നെ വേണം കരുതാൻ. കാരണം സ്ഥാനാരോഹണ ചടങ്ങിനെത്തിയ പ്രധാന നേതാക്കളുടെ ആശംസാ പ്രസംഗങ്ങളിൽ അത് വ്യക്തമായിരുന്നു. പലരും വളരെ കൃത്യമായി ഒളിയമ്പുകൾ പ്രയോഗിച്ചുകൊണ്ടായിരുന്നു പ്രസംഗിച്ചത്. ആദ്യം തന്നെ മുൻ KPCC അധ്യക്ഷനും സ്ഥാനമൊഴിയുന്ന ആളുമായ ksudhakaran തന്നെ അത്തരത്തിലൊരു പ്രയോഗം നടത്തിയില്ലേ എന്ന് വേണം കരുതാൻ. കാരണം തന്നെ മോശക്കാരനാക്കി ഇറക്കി വിട്ടു എന്നുള്ളൊരു ധാരണ അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഉണ്ടോ എന്ന് തോന്നിക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം. ഞാനാണ് ഈ കോൺഗ്രസിനെ, അതായത് കേരളത്തിലെ ഈ കോൺഗ്രസിനെ ഇപ്പോഴത്തെ കോൺഗ്രസ് ആക്കിയതെന്നും നാളിതുവരെയായി ഗ്രൂപ്പ് പോര് എന്ന് പറയുന്നത് തങ്ങളുടെ പാർട്ടിക്കുള്ളിൽ ഉണ്ടായിട്ടില്ല എന്നും ഏറ്റെടുത്ത പ്രവർത്തനങ്ങളെല്ലാം തന്നെ വൻ വിജയമാക്കിയെന്നും തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ നല്ല രീതിയിൽ വിജയിക്കാൻ കഴിഞ്ഞു എന്നും അദ്ദേഹം ഊന്നി പറയുകയുണ്ടായി.
ഞാൻ അധ്യക്ഷനായിരുന്ന കാലയളവിൽ നിയമസഭാ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടന്ന എല്ലാ തിരഞ്ഞെടുപ്പിലും മികച്ച വിജയം നേടാൻ നമുക്ക് സാധിച്ചിരുന്നു. എൻ്റെ കാലയളവിൽ ഞാൻ അവകാശപ്പെടുന്നു, നിങ്ങളെ മുമ്പിൽ നിങ്ങളോടൊപ്പം നിങ്ങളെ പിന്തുണയോടുകൂടി എനിക്കുണ്ടാക്കാൻ സാധിച്ചത് നേട്ടം മാത്രമാണ്, കോട്ടമില്ല എന്നെനിക്ക് നിങ്ങളെ മുമ്പിൽ വെട്ടിത്തുറന്ന് പറയാനുള്ള നട്ടെല്ലെനിക്കുണ്ട്. അത് വിശ്വാസം കൊണ്ടാണ്, യാഥാർത്ഥ്യബോധം കൊണ്ടാണ്. കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിന്റെ ഫലം കൂട്ടായ നമ്മുടെ പ്രവർത്തനത്തിന്റെ വിലയിരുത്തലായി അഭിമാനത്തോടെ ഞാൻ നോക്കിക്കാണുന്നു. 18 സീറ്റുകൾ നേടുവാൻ നമുക്ക് കഴിഞ്ഞതിനും അപ്പുറം ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു മുന്നണിക്ക് 20 ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷം ഈ സംസ്ഥാനത്ത് ആകെ ലഭിക്കുന്നത്. ഇത് ആദ്യത്തേതാണ്. ആ കാലഘട്ടം നമ്മുടെ കാലഘട്ടമാണ്. തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും എല്ലാ ജില്ലകളിലും മികച്ച പ്രകടനം കാഴ്ചവെക്കാനും എതിരാളികളെ പരാജയപ്പെടുത്താനും നിരന്തരം നമുക്ക് സാധിച്ചു. കോൺഗ്രസിന്റെയും UDFന്റെ ജനകീയ അടിത്തറ ശക്തമാണെന്ന് പ്രകടമാക്കുന്നത് കൂടിയാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങൾ. കാമ്പസുകളിലെ KSU ഒരു തിരിച്ചുവരവ് നടത്തി കേരളത്തിൽ. നിങ്ങളത് മനസ്സിലാക്കിയോ? CUC എന്നത് എൻ്റെ ഒരു വളരെ സ്വപ്ന പദ്ധതിയായിരുന്നു. പക്ഷേ അത് പൂർത്തിയാക്കാൻ നമുക്ക് സാധിച്ചില്ല. 40,000 CUCകൾ രൂപീകരിച്ചെങ്കിലും നിർഭാഗ്യവശാൽ അത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല എന്ന ദുഃഖം എനിക്കുണ്ട്. അത് ഞാൻ ഏൽപ്പിക്കുന്നു എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ, എൻ്റെ പിൻഗാമി ശ്രീ സണ്ണി ജോസഫിനെ ഞാനത് ഏൽപ്പിക്കുകയാണ്. നമുക്ക് CUC പൂർത്തീകരിക്കണം സണ്ണി, എന്ത് വില കൊടുത്ത് നമുക്കത് ഉണ്ടാക്കണം. അത് ഒരു നമ്മുടെ പാർട്ടിയുടെ ശക്തമായ ഒരു ആയുധമാണ് എന്ന യാഥാർത്ഥ്യം അനുഭവിക്കുന്നവർ ഇവിടെയുണ്ട് എന്ന് എനിക്കറിയാം. എന്നെ വിളിച്ചവരും അതിപ്പോഴും എന്നെ പ്രകീർത്തിക്കുന്നവരും ഈ യോഗത്തിൻ്റെ അകത്തുണ്ട് എന്നതുകൊണ്ടാണ് ഞാൻ അല്പധൈര്യത്തോടെ ഞാനത് പറയുന്നത്.
എല്ലാ തരത്തിലും സംഘടനയെ ചലിപ്പിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ആസന്നമായ തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകളെ നേരിടാൻ ശക്തമായ കർമ്മ പദ്ധതികൾ തയ്യാറാക്കിയാണ് നാം മുന്നോട്ട് പോകുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി നാം മുന്നോട്ട് പോകുകയായിരുന്നു. 19,000-ത്തോളം വാർഡ് കമ്മിറ്റികളിൽ പ്രസിഡന്റുമാരെ നിയമിക്കാൻ നമുക്ക് സാധിച്ചു. 19,000 വാർഡ് പ്രസിഡന്റുമാരെ നിയമിക്കാൻ, അവിടെ എല്ലാം ID card കൊടുക്കാൻ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിക്കും നമ്മുടെ ജില്ലയിലെ ജില്ലാ കമ്മിറ്റികൾക്കും സാധിച്ചു എന്ന് പറയുന്നത് ചരിത്രത്തിൽ ആദ്യമാണെന്ന് നിങ്ങൾ ഓർക്കണം. KPCC നിർദ്ദേശിച്ച എല്ലാ പാർട്ടി പരിപാടികളും സമര പരിപാടികളും ചിട്ടിയോടെ നടന്നതും സെമി കേഡർ സംവിധാനത്തിന്റെ ഫലമായാണ്. ഞാൻ ചോദിക്കട്ടെ, കോൺഗ്രസിന്റെ അകത്ത് ഗ്രൂപ്പ് കലാപമുണ്ടോ ഇന്ന്? എത്ര കാലമായി കലാപം കൊണ്ട്, ഗ്രൂപ്പ് കലാപം കൊണ്ട് തളർന്നുപോയ ഒരു പാർട്ടിയല്ലേ കോൺഗ്രസ്? ഇന്നെന്തേ ഗ്രൂപ്പ് കലാപം ഇല്ലാത്തത്? ആ ഗ്രൂപ്പ് കലാപം ഇല്ലാതെ പോയത് നമ്മുടെ ഐക്യത്തിന്റെ കരുത്തിന്റെ പുറത്താ. ആ ഐക്യത്തിന് പിന്തുണ നൽകിയവർ നിങ്ങളാ. നിങ്ങളുടെ മുമ്പിൽ ഞാൻ നമിക്കുന്നു എന്ന് ഞാൻ ഓരോരാളോടും നേരിട്ട് പറയുന്നതിന് തുല്യമായി വാക്ക് നിങ്ങൾ മുഖവിലക്കെടുക്കണം. ഓരോരാളോടും ഞാൻ നേരിട്ട് പറയുന്നതായി നിങ്ങൾ മുഖവിലക്കെടുക്കണം.
അതിനുശേഷം പിന്നെ kodikkunnilsuresh MP ആണ് ഒരു നല്ല ഒരു അസ്ത്രവുമായി വന്നത്. നാളിതുവരെയായി പാർശ്വവൽക്കരിക്കപ്പെട്ട, അതായത് പിന്നോക്ക ദളിത് വിഭാഗത്തിൽ നിന്ന് ഒരാളെ പോലും KPCCയുടെ അധ്യക്ഷനാക്കാൻ പാർട്ടി നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു. KPCC ആഫീസിലെ ചുമരുകളിലിരിക്കുന്ന ചിത്രങ്ങൾ നോക്കിയാൽ തന്നെ അത് മനസ്സിലാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഞാൻ സംബന്ധിച്ചിടത്തോളം KPCC ഓഫീസിനോട് വിട പറയുകയാണ്. രണ്ട് KPCC അധ്യക്ഷന്മാർക്കൊപ്പം വർക്കിംഗ് പ്രസിഡന്റായി പ്രവർത്തിക്കാൻ എനിക്ക് അവസരം ലഭിക്കുകയുണ്ടായി. ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രനോടൊപ്പം ഏതാണ്ട് 3.5 വർഷവും അതിനുശേഷം ശ്രീ K സുധാകരനോട് 4 വർഷവും എനിക്ക് വർക്കിംഗ് പ്രസിഡന്റായി ഏതാണ്ട് 7.5-8 വർഷം പ്രവർത്തിക്കാൻ അവസരം ലഭിക്കുകയുണ്ടായി. ഈ രണ്ട് പ്രസിഡന്റുമാരിൽ നിന്നും നല്ല പിന്തുണയാണ് എനിക്ക് ലഭിച്ചത്. എല്ലാ സഹായങ്ങളും ലഭിച്ചു. അവർ എല്ലാ പ്രോത്സാഹനവും നൽകി. ഒരിക്കലും അവർ എന്നെ ഏതെങ്കിലും തരത്തിൽ അവഗണിക്കുകയോ എന്നെ ഏതെങ്കിലും തരത്തിൽ അവഗണിക്കുകയോ മാറ്റി നിർത്തുകയോ ചെയ്തില്ല എന്നുള്ളത് ഈ അവസരത്തിൽ എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കാം. അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി ഇരിക്കുന്ന ഈ വേദിയിൽ തീർച്ചയായും നമുക്ക് ഈ വേദിയിൽ നമ്മുടെ കേരളത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണിക്കായി കോൺഗ്രസിനായിരുന്നാലും അതിശക്തമായ തിരിച്ചുവരവിന് നാം തയ്യാറെടുക്കുമ്പോൾ ഈ കേരളത്തിലെ അടിച്ചമർത്തപ്പെട്ട വിഭാഗം അല്ലെങ്കിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗത്തെ കൂടി ചേർത്ത് നിർത്തുവാനുള്ള സംഘടനാപരമായ നടപടികൾ ഉണ്ടാകണം. പാർട്ടിയുടെ എല്ലാ തലങ്ങളിലും ഈ വിഭാഗത്തിൽപ്പെട്ടവർക്ക് അർഹമായ പരിഗണന കിട്ടിയിട്ടില്ല എന്നുള്ള പരാതിയുണ്ട്. അത് പരിശോധിക്കണം. അതുപോലെ തന്നെ UDFന്റെ സംസ്ഥാന സമിതിയിലും ഈ വിഭാഗത്തിൽ നിന്നുള്ള പ്രതിനിധികളില്ല എന്നുള്ള പരാതി നിലനിൽക്കുകയാണ്. ഇത്തരം കാര്യങ്ങളിൽ കൂടി KICCയുടെ ബഹുമാന്യ ജനറൽ സെക്രട്ടറി പറഞ്ഞു, മാറ്റങ്ങൾ ഇനിയും ഉണ്ടാകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇനിയും ഉണ്ടാകുന്ന മാറ്റങ്ങളിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെടുന്ന വിഭാഗങ്ങളെ തീർച്ചയായും അതിനെ കൂടി ചേർത്ത് നിർത്തുവാനുള്ള നടപടികൾ ഉണ്ടാകണം. നമുക്കറിയാം, ഞാൻ വി.എം. സുധീരനെ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം അദ്ദേഹം നമ്മുടെ മീഡിയ റൂമിൽ ഏതാണ് ഞാൻ നേരത്തെ പറഞ്ഞ 36 കോൺഗ്രസ് KPC പ്രസിഡന്റുമാരുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഒന്നാമത്തെ പ്രസിഡന്റായ മാധവൻ നായർ മുതൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ വരെയുള്ള ഫോട്ടോ വെച്ചിട്ടുണ്ട്. ആ ഫോട്ടോ ഇനിയിപ്പോ ksudhakaran വരും, 38ാമത്തെ പ്രസിഡന്റ് സണ്ണിയാണ്. ആ ഫോട്ടോ നമ്മളെ പല കാര്യങ്ങളും ഓർമ്മിപ്പിക്കുന്നുണ്ട്. ആ ഫോട്ടോസ് അതെന്താണ് എന്ന് ഞാൻ പറയുന്നില്ല. തീർച്ചയായും ഇനിയെങ്കിലും ആ ഫോട്ടോ ഇരിക്കുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ ആ നിരയിൽ തീർച്ചയായും ഒരു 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 വിഭാഗത്തെ മാത്രം മാറ്റി നിർത്തുന്നത് അത് പരിഹരിക്കണം. അതിൽ നിന്ന് ആരെങ്കിലും ആ ഫോട്ടോയിൽ വരണം അല്ലെങ്കിൽ വരണം എന്നുള്ള അഭിപ്രായമാണ് ഞാനിവിടെ ഉയർത്തി കാണിക്കാൻ ആഗ്രഹിക്കുന്നത്.
അതിനു പിറകെയാണ് MP ആയിരിക്കുന്നത് തന്നെ ഒരു മഹാഭാഗ്യമാണെന്ന് പറഞ്ഞുകൊണ്ട് മുൻ അധ്യക്ഷനും മന്ത്രിയും ഒക്കെയായിട്ടുള്ള K മുരളീധരന്റെ വരവ്. വടകരയിലെത്തിയപ്പോൾ ഷാഫിയുടെ ഗ്രാഫ് മുകളിലേക്ക് ഉയർന്നു എന്നും എന്നാൽ താൻ വടകര വിട്ട് തൃശ്ശൂർക്കെത്തിയപ്പോൾ തന്റെയും TN പ്രതാപന്റെയും ഗ്രാഫ് താഴേക്ക് പോവുകയാണ് ഉണ്ടായതെന്നും മുരളീധരൻ തുറന്നടിച്ചു. മാത്രമല്ല, ഇന്ത്യ പാക് സംഘർഷ വേളയായതിനാൽ പുതിയ പട്ടിക വന്നപ്പോൾ ഒരു ബോംബ് പൊട്ടിയില്ല എന്നും അദ്ദേഹം പറയുകയാണ്.
ശ്രീ സണ്ണി ജോസഫിനെ അഭിനന്ദിക്കുന്നതിന് മുമ്പ് ആദ്യമായി കോൺഗ്രസ് ഹൈക്കമാൻഡിനെ അഭിനന്ദിക്കുക. കാരണം ശരിയായ സമയത്ത് ശരിയായ ലിസ്റ്റ് തന്നെ പുറത്തിറക്കി. അതായത് യുദ്ധം ഉണ്ടാകുമോ എന്നുള്ള അന്തരീക്ഷത്തിൽ എല്ലാവരും ഇങ്ങനെ ഭയന്നിരിക്കുമ്പോഴാണ് ഈ ലിസ്റ്റ് പുറത്തു വന്നത്. അതുകൊണ്ട് ബോംബ് പൊട്ടും എന്ന് വിചാരിച്ച സ്ഥാനത്ത് ഒരു ഏറ് പടക്കം പോലും പൊട്ടിയില്ല. അതാ ഞാൻ പറഞ്ഞത്, ശരിയായ സമയത്ത് ശരിയായ ലിസ്റ്റ് പുറത്തിറങ്ങി. എനിക്ക് തോന്നുന്നു ഈ വിരുദ്ധ ചേരിയിൽ നിൽക്കുമ്പോഴും ചില ആളുകൾക്ക് ചില സമാനതകളുണ്ടാവും. ഞാൻ സണ്ണിയെയും ഗോവിന്ദൻ മാഷെയും കുറിച്ചാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഗോവിന്ദൻ മാഷ് കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്നപ്പോൾ സണ്ണി ജോസഫ് DCC പ്രസിഡൻ്റായി. ഇപ്പോൾ ഗോവിന്ദൻ മാഷ് സംസ്ഥാന സെക്രട്ടറി ആയപ്പോൾ സണ്ണി ജോസഫ് KPCC president. അതാ ഞാൻ പറഞ്ഞ വിരുദ്ധ ചേരിയിൽ നിൽക്കുമ്പോഴും എല്ലാവരും ചിലർക്ക് ചില സമാനതകളുണ്ടാകും എന്ന് പറയാൻ കാരണം. ഏതായാലും സണ്ണിക്ക് ഞാൻ എല്ലാ ഭാവങ്ങളും നേടുന്നതോടൊപ്പം തന്നെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വരുന്ന ഒരു മുഖ്യമന്ത്രിയെ സ്വീകരിക്കാനുള്ള ഭാഗ്യം കൂടെ അദ്ദേഹത്തിന് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. കാരണം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് അങ്ങനെ ഒരു ഭാഗ്യം പല മുൻ പ്രസിഡന്റുമാർക്കും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവാതെ കോൺഗ്രസിൻ്റെ ഒരു മുഖ്യമന്ത്രിയെ സ്വീകരിക്കാൻ അദ്ദേഹത്തിന് ഭാഗ്യമുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതിനെല്ലാത്തിലും ഉപരിയായി പണ്ട് ലീഡർ ശ്രീ കെ കരുണാകരൻ പറഞ്ഞൊരു വാചകം ഞാൻ ഓർപ്പിക്കുക. എല്ലാവർക്കും നല്ല സന്തോഷമുണ്ട്, നമ്മൾ സീറ്റിൻ്റെ എണ്ണം നമ്മൾ കൂട്ടി 100 മുതൽ 120 വരെയൊക്കെ കിട്ടും. പക്ഷേ ശ്രീ കെ കരുണാകരൻ എപ്പോഴും പറയുന്നൊരു വാചകമുണ്ട്, എലക്ഷൻ ജയിക്കാൻ കള്ള് വേറെ കുടിക്കണം എന്ന് അദ്ദേഹം പറയാൻ. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാതെ ഈ അന്തരീക്ഷം ഒരു വിജയത്തിലേക്ക് നയിക്കാൻ കഴിയില്ല. അക്കാര്യത്തിൽ ശ്രദ്ധ പതിപ്പിക്കാൻ എവിടെ കൂടി എല്ലാവരും പ്രതിജ്ഞ എടുത്തിട്ട് പിരിയുക. അങ്ങനെയുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച പോലെ നമുക്ക് നല്ല വിജയം ഉണ്ടാവാൻ കഴിയും. പുതിയ വർക്കിംഗ് പ്രസിഡന്റുമാർ വന്ന് നല്ല കാര്യമാണ്. ഒരു തലമുറ മാറ്റമാണ് ഞാൻ കാണുന്നത്. അത് വേണം, കുറേ കഴിയുമ്പോൾ മാറ്റങ്ങളുണ്ടാവണം. അല്ലാതെ സ്ഥിരം കണ്ടുമടുത്ത മുഖങ്ങൾ മാത്രം എപ്പോഴും കണ്ടുകൊണ്ടിരുന്നാൽ അതൊരു നല്ലൊരു ഏർപ്പാടല്ല. അത് അടുത്ത അസംബ്ലി ഇലക്ഷൻ അങ്ങനെ തന്നെ വേണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഈ നമ്മളിങ്ങനെ എപ്പോഴും ഒറ്റക്കെട്ടായി ഒറ്റക്കെട്ടായി എന്ന് പറയണ്ട. കാരണം അത് കേൾക്കുമ്പോൾ ആൾക്കാർക്കൊരു സംശയം, ഒറ്റക്കെട്ടല്ലേ എന്ന് സംശയം. അങ്ങനെ വേണ്ട, നമ്മളത് പ്രവൃത്തിയിൽ കാണിച്ചു കൊടുത്താൽ മതി. എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് പ്രവൃത്തിയിൽ കാണിച്ചു കൊടുക്കുക, അല്ലാതെ എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടതെന്നാണ് ഞാൻ പറയുന്നത്. ഷാഫിയുടെ മെച്ചം എന്ന് വടകരയിൽ കാലുകുത്തിയോ അതോടെ ഷാഫിയുടെ ഇത് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞാൻ തൃശ്ശൂർക്ക് മാറിയപ്പോൾ എൻ്റെ ഗ്രാഫും പോയി, കൂടെ പ്രതാപൻ്റെ ഗ്രാഫും പോയി. പക്ഷെ കൊടിക്കുന്നിലിനൊന്നും ഒരു നഷ്ടമില്ല കേട്ടോ. MP എന്ന് പറഞ്ഞാൽ അത് നല്ലൊരു പോസ്റ്റ് തന്നെയാണ്, ഒരു സംശയവുമില്ല. അതിൻ്റെ കുറേ മെച്ചങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം തന്നെ നാളെ പെട്ടെന്ന് ഞങ്ങളൊക്കെ ഡൽഹിക്ക് വിളിച്ചു. ഇപ്പോഴത്തെ ഒരവസ്ഥ, എൻ്റെയൊക്കെ ഒരവസ്ഥ എന്താണെന്ന് പറഞ്ഞാൽ പെൻഷൻ കാശിൽ നിന്ന് എടുത്തിട്ട് വേണം ടിക്കറ്റ് എടുക്കാൻ. സുരേഷിനൊക്കെ എപ്പോൾ വേണമെങ്കിലും പോവാം, സർക്കാരിന് ടിക്കറ്റ് ഉണ്ട്. അതൊരു ഭാഗ്യം തന്നെയാണ്.
ഇതിനൊക്കെ ഒടുവിലാണ് സ്ഥാനമൊഴിയുന്ന UDF convener MM Hassan പ്രസംഗിക്കാനെത്തിയത്. എന്നാൽ അദ്ദേഹം പറഞ്ഞത് തന്നെ മുൻ കൺവീനർ എന്ന് വിളിക്കരുതേ എന്നാണ്. പക്ഷേ മുൻ KPCC president എന്ന് വിളിച്ചോ എന്ന് അതിൽ തെറ്റില്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്.
ഞാൻ ഇന്ന് ഒരു പ്രഖ്യാപനം നടത്തുകയാണ്. ഞാൻ ഏത് സ്ഥാനത്ത് നിന്നും മാറുമ്പോഴും സംതൃപ്തനായിട്ടാണ് മാറുന്നത്. ഇന്ന് UDF convener സ്ഥാനത്ത് നിന്ന് ഞാൻ പടിയിറങ്ങുമ്പോൾ KPCCയുടെ മുൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഞാൻ പടി കയറുകയാണ്. ഇനി എന്നെ ആരും മുൻ UDF കൺവീനറെ എന്ന് വിളിക്കരുത് എന്നൊരു അപേക്ഷയുണ്ട്. രമേശ് ചെന്നിത്തല പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇനി ഞാൻ അറിയപ്പെടുന്നത് ഇന്ന മേൽവിലാസത്തിലാണെന്ന് പറയും പോലെ KPCCയുടെ മുൻ പ്രസിഡന്റ് എന്ന നിലയ്ക്കാണ്. കുറച്ചുകൂടി നല്ലത് പറയാൻ അതായതുകൊണ്ട് ഞാൻ അതിലേക്ക് പടി കയറിക്കൊണ്ട് ഈ പോരാട്ടത്തിൽ അവരോടൊപ്പം, ഈ ടീമിനോടൊപ്പം നമ്മളെല്ലാം ഒറ്റക്കെട്ടായി മുന്നേറാം. എല്ലാ ആശംസകളും പുതിയ സണ്ണിയുടെ നേതൃത്വത്തിലുള്ള ടീമിനെ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.
ഇതൊക്കെ കഴിഞ്ഞ് ഇനി ഏറ്റവും ഒടുവിലെന്താ?
ഒരു സങ്കീർണമായ പ്രശ്നം അവതരിപ്പിക്കേണ്ടതുണ്ടെങ്കിൽ സണ്ണി വക്കീലെ എന്ന് വിളിക്കും.
ഇതെവിടെയോ കേട്ടിട്ടുണ്ടല്ലോ.
പടച്ചോനെ, നിങ്ങള് കാത്തോളി.
അത് തന്നെ. അപ്പൊ ആ സ്പാനറായിട്ട് അങ്ങ് ഇറങ്ങിയാ മതി സണ്ണി വക്കീല്. അപ്പോ സണ്ണി ജോസഫിന് എല്ലാവിധ ആശംസകളും.